ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി കർത്താവിനെ വാഴ്ത്തുകയാണ്. യെശയ്യാ പ്രവചകൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, പുല്ലുണങ്ങുന്നു, പൂവാടുന്നു, ദൈവത്തിന്റെ വചനമോ എന്നേക്കും നിലനിൽക്കുന്നു. പുല്ല് ഉണങ്ങിപ്പോകും, പൂവ് വാടിപ്പോകും, എന്നാൽ ദൈവത്തിന്റെ വചനം ആകാശം മാറിയാലും ഭൂമി മാറ്റപ്പെട്ടു പോയാലും ദൈവത്തിന്റെ വചനത്തിന് യാതൊരു മാറ്റവും സംഭവിക്കത്തില്ല. അതെ, നമ്മുടെ ദൈവത്തിന്റെ കരങ്ങളിൽ സ്വർഗത്തിൽ സ്ഥിരമായിരിക്കുന്ന ദൈവത്തിന്റെ വചനം ഇന്ന് നമ്മുടെ കരങ്ങളിൽ കിട്ടിയതിനെ ഓർത്ത് ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി ആ വചനത്തെ ധ്യാനിപ്പാൻ, ആ വചനത്തിൽ നിന്ന് വചനങ്ങളെ പെറുക്കിയെടുക്കുവാൻ സ്വർഗത്തിലെ ദൈവം തന്ന കൃപയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഒരിക്കൽ കൂടി ദൈവ വചനത്തിനകത്തേക്ക് ഏവരെയും സാദരം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വചന ചിന്തയ്ക്ക് ആധാരമായി ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിന്റെ 6-ാമത്തെ തിരുവെഴുത്ത് വായിക്കുന്നു. തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. 7-ാം വാക്യം പറയുന്നു, എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തുവേശുവെങ്കിൽ കാക്കും. Hallelujah, glory to Lord. ഇന്ന് പകൽക്കാലം ഒന്നിനെ പറ്റിയും വിചാരപ്പെടരുത് എന്ന് പറയുന്ന ദൈവശബ്ദം കേൾക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഒരുപക്ഷെ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദര, നീ പലതിനെക്കുറിച്ചും വിചാരപ്പെട്ട് നിന്റെ നാളെയുടെ ദിനങ്ങൾ എങ്ങനെയായിത്തീരും? ഒരുപക്ഷെ നിന്റെ ജോലി മേഖലയായിരിക്കാം നിന്നെ അസ്വസ്ഥനാക്കുന്നത്, ഒരു വരുമാനമില്ലാത്ത സാഹചര്യമായിരിക്കാം നിന്നെ അസ്വസ്ഥനാക്കുന്നത്, ഒരു രോഗമായിരിക്കാം നിന്നെ അസ്വസ്ഥനാക്കുന്നത്. നിന്റെ ജീവിതത്തിലെ ഏത് ബുദ്ധിമുട്ടുമാകട്ടെ, നിന്നെ നിരാശപ്പെടുത്തുന്ന, നിന്നെ മുന്നോട്ട് വിടില്ല എന്ന് വാദിക്കുന്ന ശത്രുവിന്റെ വെല്ലുവിളികൾ, അത് എന്ത് തന്നെയുമാകട്ടെ, ഇന്ന് പകൽക്കാലം തിരുവെഴുത്ത് നിന്നോട് പറയുന്നു, ഒന്നിനെക്കുറിച്ചും നീ വിചാരപ്പെടണ്ട. നിന്റെ വിചാരം എന്താണെങ്കിലും ഇന്ന് ഈ പകൽക്കാലം ഇപ്പോൾ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. ഇപ്പോൾ ഈ സമയം, ഇപ്പോൾ ദൈവാത്മാവ് ഈ മെസ്സേജിലൂടെ വ്യാപരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ദൈവവചനം നിന്റെ ചെവിയിലൂടെ ഹൃദയത്തിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുമ്പോൾ ദൈവം പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. നിന്റെ അവസ്ഥ എന്തുമാകട്ടെ, നിന്റെ വിചാരം എന്തുമാകട്ടെ, അതിനെപ്പറ്റി വിചാരപ്പെട്ട് വിഷമിച്ചിരിക്കുവാനല്ല ദൈവാത്മാവ് ഇന്ന് നിന്നോട് ആഹ്വാനം ചെയ്യുന്നത്. മറിച്ച് അത് പ്രാർത്ഥനയാക്കി, അത് അപേക്ഷയാക്കി നിങ്ങളുടെ ആവശ്യം എന്തു തന്നെയാകട്ടെ, എന്തു തന്നെ നിന്റെ ആവശ്യമാകട്ടെ, ആ ആവശ്യത്തെ ഇപ്പോൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവ സമാധാനം എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ സമാധാനമില്ലാത്തൊരവസ്ഥയിലായിരിക്കാം നീ ഉള്ളത്. പക്ഷേ ഇപ്പോൾ ഈ വചനം നിന്നെ ആശ്വസിപ്പിക്കുക, ഈ വചനം നിനക്ക് സമീപസ്ഥയായിരിക്കുക, ഈ വചനം നിന്റെ ഹൃദയത്തോട് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുക. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ, നിങ്ങളുടെ നിനവുകളെ ക്രിസ്തുവേശുവിങ്കൽ കാക്കും. അതെ, നിങ്ങൾ വിചാരപ്പെടുവാനല്ല ദൈവം ഇന്ന് പകൽക്കാലം പറയുന്നത്. നിന്റെ വിചാരം എന്താണെങ്കിലും, നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന, നിന്നെ ആകുലപ്പെടുത്തുന്ന, നിന്നെ വിഷമിക്കുന്ന എന്ത് തന്നെയുമാകട്ടെ, എന്ത് പ്രതികൂലവുമാകട്ടെ, മല പോലെ എഴുന്നേറ്റ് നിൽക്കുന്ന വിഷയമാണ് എങ്കിൽ പോലും, അതെ, നിന്നെ അത്രയ്ക്ക് വേദനിപ്പിക്കുന്ന ഒരു വിചാരമാണെങ്കിൽ പോലും, ഇപ്പോൾ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവസന്നിധിയിലേക്കൊന്ന് പകരുവാൻ സാധിക്കുമോ? സ്തോത്രത്തോടുകൂടെ ആ വിഷയത്തെ ഒന്ന് അറിയിക്കുവാൻ സാധിക്കുമോ? എങ്കിൽ സകല ബുദ്ധിയെയും കവിയുന്ന ഒരു സമാധാനം നിന്റെ മേൽ ഇപ്പോൾ പരിശുദ്ധാത്മാവ് നൽകാൻ പോകുക. വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ അത്യന്ത ശക്തി, മാറ്റമില്ലാത്ത ശക്തി ഇപ്പോൾ നീ വിശ്വസിക്കുവാൻ തയ്യാറായാൽ, അത് എൻ്റെ വിഷയം എന്ത് തന്നെയാണെങ്കിലും, എൻ്റെ പ്രതികൂലം എന്ത് തന്നെയാണെങ്കിലും, എന്നെ വിഷമിക്കുന്ന, എന്നെ വേദനിപ്പിക്കുന്ന, എന്നെ നിരാശപ്പെടുത്തുന്ന ഏത് വിഷയമാണെങ്കിലും എൻ്റെ ദൈവം എനിക്കായുള്ളത് കൊണ്ട് സ്തോത്രത്തോടെ അവൻ്റെ സന്നിധിയിൽ ഞാൻ അത് അറിയിക്കുമ്പോൾ അതിന് നീക്കുപോക്ക് വരുത്തുവാൻ, അതിനെ വഴിയെ തുറന്നു വരുത്തുവാൻ അവൻ ഇന്നും ജീവിക്കുന്ന, എന്നും ജീവിക്കുന്ന ദൈവമാക കൊണ്ട് അവന്റെ കരങ്ങളിൽ ഇന്ന് പകൽക്കാലം അത് ഏൽപ്പിക്കുവാൻ തയ്യാറാകുക. സങ്കീർത്തനങ്ങൾ 55-ാം അധ്യായം അതിന്റെ 22-ാമത്തെ വാക്യം ഇങ്ങനെയാ പറയുന്നത്: നിന്റെ ഭാരമുണ്ടല്ലോ യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കത്തില്ല. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുവാനാ പറയുന്നത്. അവനാ നിന്നെ പുലർത്തുന്നത്. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ സമ്മതിക്കാത്ത, ഒരു നാളും സമ്മതിക്കാത്ത ഒരു ദൈവമുണ്ടെങ്കിൽ അത് ഞാനും നിങ്ങളും ആരാധിക്കുന്ന നസ്രായനായ യേശു കർത്താവ് മാത്രമാണ്. ഇന്ന് പകൽക്കാലം നമ്മുടെ ചിന്തയൊന്ന് അവന്റെ കയ്യിലിട്ട് കൊടുക്കുവാൻ പറ്റുമോ?
എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, നിന്റെ ചിന്തയെ, നിന്റെ ആകുല ചിന്തയെ ഇപ്പോൾ നീ അവന്റെ കരങ്ങളിലേക്കൊന്ന് ഇട്ടുകൊടുക്ക്. പത്രോസിന്റെ ലേഖനം 1 പത്രോസിന്റെ 5-ാം അധ്യായം 7-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ഒരിക്കൽ കൂടി, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ എന്ന് പത്രോസ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം സകല ചിന്താകുലങ്ങളെയും അവന്റെ മേൽ ഇട്ടുകൊള്ളുവാൻ ദൈവം തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അവൻ പുലർത്തുന്ന ദൈവമാകയാൽ, അവൻ നിന്റെ ഭാരത്തെ വഹിക്കുന്ന ദൈവമാകയാൽ, സ്തോത്രത്തോടുകൂടെ പ്രാർത്ഥനയോടുകൂടെ ഇപ്പോൾ അവന്റെ സന്നിധിയിൽ അപേക്ഷിക്കുന്ന വിഷയങ്ങൾക്ക് മറുപടി തരുന്നൊരു ദൈവ സാന്നിധ്യമുണ്ട്. എന്താണ് ഇങ്ങനെ മറുപടി തരുവാൻ കാരണം? എന്തിനാണ് നിന്നോട് വിചാരപ്പെടരുത് എന്ന് പറയുവാനുള്ളൊരു കാരണം? ഒരു കാരണമുണ്ട് ദൈവ പൈതലെ. ആ കാരണം എന്താണെന്നറിയാവോ? മത്തായി സുവിശേഷത്തിന്റെ 6-ാം അധ്യായത്തിന്റെ ഗിരിപ്രഭാഷണത്തിനകത്ത് 26-ാം വാക്യം ഇങ്ങനെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവയ്ക്കുന്നതുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലോ. Praise the Lord, hallelujah. ഇന്ന് ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, ഈ വചനം ആവർത്തി ആവർത്തി ഒന്നുകൂടി വായിക്കണം. ആ വചനം എന്താ എഴുതി വെച്ചിരിക്കുന്നതെന്ന് അറിയാമോ? ആകാശത്തിലെ പറവയെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവയ്ക്കുന്നതുമില്ല. എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ്. ആ പദത്തെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എന്താ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്? ആകാശത്തിലെ പക്ഷികളെ നോക്കാനാ പറഞ്ഞേ, അവ വിതയ്ക്കുന്നില്ലെന്നാ പറഞ്ഞേ, അവ കൊയ്യുന്നില്ലെന്നാ പറഞ്ഞേ, അവ കളപ്പുരയിൽ കൂട്ടിവെക്കുന്നില്ല എന്നാ പറഞ്ഞത്. എന്നിട്ട് എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ്, ആ പക്ഷിയുടെ പിതാവല്ല, ആ പറവയുടെ പിതാവെന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് എന്ന യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് സ്വർഗസ്ഥ പിതാവ് എന്ന് പറഞ്ഞ് ദൈവത്തെ പരിചയപ്പെടുത്തുമ്പോൾ ഇവിടെ പക്ഷികളെ നോക്കുവിൻ, പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവയ്ക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആകാശത്തിലെ പറവകളുടെ പിതാവ് അവയെ പുലർത്തുന്നു എന്നല്ല ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. മറിച്ച് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, ഇന്ന് പകൽക്കാലം വിളിച്ചു പറയാം, നിനക്കൊരു പിതാവുണ്ട്. ആമേൻ, സ്തോത്രം. യേശു കർത്താവ് നമ്മളോട് പറഞ്ഞു, സ്വർഗസ്ഥനായ പിതാവ് എന്ന് ദൈവത്തെ വിളിക്കുവാൻ നമ്മളെ വിളിച്ചു ചേർത്തിരിക്കുന്ന ആ അവസ്ഥയോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. അവന്റെ മക്കളെന്ന പദവിയെ അലങ്കരിക്കുവാൻ സ്വർഗം തന്ന കൃപയെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്നോട് വിചാരപ്പെടേണ്ട എന്ന് പറയുവാനുള്ള ഒരു കാരണം നിന്റെ ദൈവം നിന്റെ പിതാവായതുകൊണ്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. നമുക്കൊക്കെ മക്കളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾ ഒരിക്കലും അവരുടെ കാര്യങ്ങളൊന്നും അവർ കരുതി വെക്കാറില്ല. കാരണം എന്താ? അവരുടെ അപ്പനും അമ്മയും അവർക്കായി സകലതും കരുതുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്, ബോധ്യമുണ്ട്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ അവർക്കായി തന്നെ ഒന്നും കരുതി വെക്കാറില്ല. അതുപോലെ ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവം നിന്റെ പിതാവാണെങ്കിൽ നീ വിചാരപ്പെടരുതെന്ന് കർത്താവ് പറയുന്നെങ്കിൽ ആ വിചാരങ്ങളെ അവന്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് അവൻ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാവോ? നീ വിചാരപ്പെടേണ്ട കുഞ്ഞെ, നിനക്ക് വേണ്ടി വിചാരപ്പെടുവാൻ ഞാനുണ്ട്. നിനക്ക് വേണ്ടി വിചാരപ്പെടുവാൻ ഒരു കർത്താവുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം അപേക്ഷയാലും പ്രാർത്ഥനയാലും സ്തോത്രത്തോടെ നിന്നെ അലട്ടുന്ന വിഷയങ്ങളെ ഇപ്പോൾ നീ അവന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം, ഒരു അസാധാരണ സമാധാനം നിന്റെ അകത്ത് അവൻ തരുക മാത്രമല്ല, നിന്റെ വിഷയത്തിന് പരിഹാരകനായി വിചാരപ്പെടുവാൻ സ്വർഗത്തിൽ നിനക്കൊരു അപ്പനുണ്ടെന്ന് ഇന്ന് പകൽക്കാലം നിന്നെ വിഷമിപ്പിക്കുന്ന എല്ലാ വെല്ലുവിളിക്കുന്ന വിഷയങ്ങളെയും നോക്കി നീ പറ, എൻ്റെ അപ്പൻ എനിക്കായി വിചാരപ്പെടുവാനുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരപ്പെട്ട് എൻ്റെ ജീവിതം നശിപ്പാനല്ല, എൻ്റെ വിചാരങ്ങളെ സ്വർഗസ്ഥനായ എൻ്റെ അപ്പന്റെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് സന്തോഷിപ്പാനത്രേ, സമാധാനത്തോടെ ഇരിപ്പാനത്രേ എൻ്റെ ദൈവം പിതാവെന്ന് വിളിക്കുവാൻ എന്നെ യോഗ്യനാക്കി എന്ന് പറയുന്ന ദൈവപൈതലായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലം അപേക്ഷയാലും സ്തോത്രത്താലും സകലതും അവന്റെ കയ്യിലേക്ക് ഇപ്പോൾ കൊടുക്കുന്ന സമയമായി മാറട്ടെ. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവം നിന്നെ സ്പർശിക്കട്ടെ. ദൈവത്തിന്റെ വലിയ സാന്നിധ്യം നിന്നിലേക്ക് ഇറങ്ങട്ടെ. ആത്മാവിന്റെ വലിയ സാന്നിധ്യം നീ ഇന്ന് പകൽക്കാലം അനുഭവിക്കാനിടയായി തീരട്ടെ. എല്ലാ വിഷയങ്ങളും ദൈവകരങ്ങളിൽ കൊടുത്തുകൊണ്ട് എനിക്ക് വേണ്ടി വിചാരപ്പെടുവാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഉണ്ട് എന്നുള്ള അതിമഹത്തായ പ്രത്യാശ, പ്രതീക്ഷ നിന്റെ ഉള്ളത്തിൽ ഈ മെസ്സേജിലൂടെ പരിശുദ്ധാത്മാവ് അതേ ശക്തിയാലും ശക്തിയേറിയ വചനത്താലും നിന്റെ ഉള്ളത്തിൽ നിറയ്ക്കുന്നതിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. ഇന്നത്തെ ദിവസം നിനക്കൊരു അനുഗ്രഹ വിഷയമായി തീരട്ടെ. ഇന്നത്തെ ദിവസം ദൈവവുമായി കൂടുതൽ അടുത്തിരിപ്പാൻ നിനക്ക് കൃപ നൽകട്ടെ. നിന്നെ വിഷമിപ്പിക്കുന്ന എല്ലാ വിഷയങ്ങളും വിചാരപ്പെടുന്നവന്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിന്റെ ഉള്ളത്തിൽ ഇന്നത്തെ ദിവസം നിറയുമാറാകട്ടെ എന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. ദൈവം സഹായിക്കട്ടെ. God bless you. Amen.